ആര്യനാട്.
അമ്മച്ചിയാരെല്ലാം ഇവിടുന്ന് ഇങ്ങോട്ടാണെന്ന് തോന്നുന്നു. ആര്യനാട്
അമ്മ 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 നെടുമങ്ങാട് പോയെ.
ചേച്ചി
ഇതിലേ പോണോ?
ഇതിലേനാ?
സ്വാഗതം.
സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളിന്ന് രാവിലെ തന്നെ ഒരു ഉദ്ഘാടനത്തിന്റെ ചടങ്ങിനായിട്ട് പോവുകയാണ്.
അതെ,
അപ്പം ട്രിവാൻഡ്രം kattakada വെച്ചിട്ടാണ്. അപ്പം അതിനായിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. വാസുകീനെ കൊണ്ടുവന്നില്ല, വാസുകീനെ അമ്മയുടെ അടുത്താക്കിയിട്ട് വന്നിട്ടുണ്ട്. വാസുക്കൂട്ടനുണ്ട്, പിന്നെ നമ്മുടെ ശരത്തുണ്ട്. അങ്ങനെ നമ്മൾ ഐക്രോളിയൻ.
കുറുവളിയെ
അപ്പം നമ്മൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വിശേഷങ്ങളാണ്.
ആളെയും കൂടെയുണ്ട്. അങ്ങനെ ഒരു കാപ്പ് പിടിക്കാൻ ഒരു കടൽ കയറിയിരിക്കുകയാണ്. ഓക്കെ, അത്ര നമ്മൾ ഈ സുമ്മിയേ ഉള്ളൂ നമുക്കേ.
സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ നമുക്ക് ഭാമ ജുവലേഴ്സിന്റെ ഈ ഉദ്ഘാടന വേദിയിലേക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. തെന്നിന്ത്യൻ താരസുന്ദരി ഭാമ ജുവലറിയുടെ ഉദ്ഘാടനം ഇതാ നമ്മുടെ വേദിയിലേക്ക് കടന്നു വരികയാണ്. എല്ലാവരുടെയും ഒരു വലിയ ആരാധനാ പാത്രമാണ് നമ്മുടെ പ്രിയപ്പെട്ടവൾ. അതുവഴി നമ്മൾ സ്നേഹത്തോടെ ആദരവോടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് തെന്നിന്ത്യൻ താരസുന്ദരി meena യെ നമ്മൾ വേദിയിലേക്ക് ആനയിക്കുകയാണ്. സ്വാഗതം, സുസ്വാഗതം മേഡം. നമ്മൾ നമ്മുടെ ഭാമ ജുവലറിയുടെ ഇന്നത്തെ ഈ ഉദ്ഘാടന വേദിയിലേക്ക് ഒരുപാട് ക്യാമറ കണ്ണുകൾ ചിമ്മുന്ന ഈ സമയത്ത് നിറസാന്നിധ്യമായി വേദിയിലേക്ക് കടന്നു വരാനുള്ള അവസരം കൊടുക്കുക. നമ്മുടെ ബോഡി ഗാർഡ്സിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക ദയവായി.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ മുഖ്യാതിഥി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തലുകൾ ഒന്നും തന്നെ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. ദശാബ്ദങ്ങളായി തെന്നിന്ത്യൻ സിനിമയിൽ അഭിനയ മികവ് കൊണ്ടും സൗന്ദര്യവും സവിശേഷമായ വ്യക്തിത്വം കൊണ്ടും തിളങ്ങി നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകരുടെ മനസ്സ് കീഴടക്കിയ കലാകാരി. തമിഴ്, മലയാളം, തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലായി അനേകം ശ്രദ്ധേയമായ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നമ്മുടെ എല്ലാവരുടെയും എവർഗ്രീൻ ഹീറോയിൻ meena മാഡത്തിനെ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് ഭാമ ജുവലേഴ്സിന്റെ പേരിൽ ഞങ്ങൾ എല്ലാവരും സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ വന്നതിലും എല്ലാവരും കണ്ടതിലും എനിക്ക് വളരെ സന്തോഷം.
Trivandrum is very close to my heart because <laughs> എൻ്റെ ഇളമ ഇവിടെയാണ്. So I have family here. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. ആൻഡ് ഭാമ ജ്വല്ലേഴ്സ് അവരുടെ രണ്ടാമത്തെ ഷോറൂമാണ് ഇന്ന് opening ceremony. And almost 30 years അവർ ഈ ഇൻഡസ്ട്രിയിൽ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. They have super reputation and I am so glad ഞാൻ ഇവിടെ വന്നതിൽ. ആൻഡ് ഇന്നും ഇവരുടെ കളക്ഷൻസ് ഒക്കെ കാണാൻ എനിക്ക് <laughs> ആഗ്രഹമുണ്ട്. So let me just go inside. അവരുടെ കളക്ഷൻസ് എന്താ, കുറേ ഓഫേഴ്സും ഉണ്ടെന്ന് അവർ പറഞ്ഞു. So I am very happy. So നന്നായിരിക്കട്ടെ, എല്ലാം നല്ല വരട്ടെ. എല്ലാവർക്കും എൻ്റെ ഓൾ the best.
29 വർഷമായിട്ട് നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സ്നേഹവും സഹകരണവും ഇനിയും ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് എൻ്റെ പേരിലും ഭാമ ജ്വല്ലറിയുടെ പേരിലും ഓരോരുത്തരെയും ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് MLA, നമ്മുടെ kattakadaയുടെ MLA Satheesh, IB Satheesh MLA, പുള്ളി ഏത് കാര്യത്തിനും നമ്മൾ എന്തിനു വിളിച്ചാലും വരുന്ന ആളാണ്, എത്ര തിരക്കുണ്ടെങ്കിലും. രണ്ടാമത് നമ്മളെ MLA Sreevalsa sir, സത്യം പറഞ്ഞാൽ ഒരു ആത്മാർത്ഥ ബന്ധമുണ്ട് എനിക്ക്. ഇവിടെ വിസ്മയ ഹോട്ടൽ ഓണേഴ്സ്, എൻ്റെ തുണയായിട്ട് നിന്ന എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, പിന്നെ എൻ്റെ സ്റ്റാഫ്, മൊത്തം കുടുംബവും, പിന്നെ എനിക്ക് നിർദ്ദേശങ്ങൾ തരുന്നതും എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ പുറകെയുള്ള നമ്മുടെ കൃഷ്ണൻകുട്ടിയാണ്.
kattakadaയിൽ ഭാമ സുവർണ വിസ്മയം തീർക്കുകയാണ്. ഈ ചടങ്ങിലേക്ക് അതിഥിയായി എത്തിയ നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ചലച്ചിത്ര താരത്തെ ഈ നാടിനു വേണ്ടി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്ത് എല്ലാ ആശംസകളും അഭിനന്ദനങ്ങളും.
സംരംഭമായ ഭാമ ജുവലറിയുടെ പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനം നടത്തുന്നതിന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മലയാളികളുടെയും ദക്ഷിണേന്ത്യൻ സിനിമയുടെയും താരസുന്ദരിയായിട്ടുള്ള meena, പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്ത് Kattakada MLA advocate IB Satheesh, വേദിയിലുള്ള വ്യാപാരി വ്യവസായി സംഘടനയുടെ സെക്രട്ടറി കൃഷ്ണൻകുട്ടി അണ്ണൻ അടക്കമുള്ള സുഹൃത്തുക്കൾ, സദസ്സിലുള്ള സുഹൃത്തുക്കൾ, ഭാമ ജുവലറിയുടെ കുടുംബാംഗങ്ങൾ, ബഹുമാന്യരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സ്വർണത്തിൻ്റെ വില റെക്കോർഡിൽ നിൽക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ഈ സംരംഭം അദ്ദേഹത്തിന് ഓപ്പൺ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. സ്വർണത്തിൻ്റെ വില ഉയരുന്നത് പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും ഉയർച്ച നേടാൻ വേണ്ടി കഴിയട്ടെ എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ള ആഗ്രഹം ഈ അവസരത്തിൽ പങ്കുവയ്ക്കുകയാണ്.
മനോഹരമായി ശ്രീമതി meena യുടെ സാന്നിധ്യത്തിൽ വളരെ മനോഹരമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എല്ലാ ഭാവുകങ്ങളും നമുക്ക് ബിസിനസ്സിനെ പ്രോത്സാഹിപ്പിക്കാൻ ഇപ്പോൾ kattakada അത്രമാത്രം വളർന്നു കഴിഞ്ഞു. ഈ ഭാഗത്ത് നമുക്ക് പുതിയ പുതിയ സ്ഥാപനങ്ങൾ വീണ്ടും വീണ്ടും വരട്ടെ. എല്ലാ ഭാവുകങ്ങളും.
അത് ഒരുപാട് സന്തോഷം. എന്നെ സംബന്ധിച്ച് ഇരട്ടി മധുരമാണ്. കാരണം meena മാഡമായിട്ട് ലാലേട്ടനുമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ദൃശ്യത്തിൽ കുറച്ച് ദിവസം അഭിനയിക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അത് കഴിഞ്ഞ് വീണ്ടും ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റി. ഇനി എന്തായാലും ഭാമ ജ്വല്ലറി അനിയനുമായിട്ടുള്ളൊരു ബന്ധം 10-25 കൊല്ലം മുമ്പുള്ളൊരു സൗഹൃദമാണ്. അപ്പോൾ കാണുമ്പോഴും 24 ക്യാരറ്റ് പുഞ്ചിരിയായിട്ട് തന്നെയാണ് അനിയണ്ണൻ നിൽക്കുന്നത്. ഒപ്പം 22 ക്യാരറ്റ് പുഞ്ചിരിയായിട്ട് എൻ്റെ സുഹൃത്തും മിമിക്രി കലാകാരനായ ഷാജി കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പരിശുദ്ധി ഇവരുടെ സ്വർണത്തിലും അവരുടെ എല്ലാ സേവനത്തിലും ഉണ്ടാവും. ഭാമ ജ്വല്ലറിക്ക് എല്ലാവിധ വിജയാശംസകളും അറിയിക്കുന്നു.
പുതിയ ഷോറൂം kattakadaയുടെ ഹൃദയഭാഗത്ത് ഇന്ന് ആരംഭിക്കുകയാണ്. ഈ ഷോറൂമിന് kattakada ഗ്രാമപഞ്ചായത്തിലുള്ള എല്ലാവിധ ആശംസകളും നേരുന്നു.
തെന്നിന്ത്യയുടെ സൂപ്പർ താരം മീനാജി ഭാമ ജുവലേഴ്സിൽ ഭദ്രദീപം തെളിക്കുന്ന ഒരു ഭക്തിനിർഭരമായ ദൃശ്യങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. ദയവായി ആരും തിക്കും തിരക്കും കൂട്ടുകയോ തള്ളിക്കയറുകയോ ചെയ്യരുത്. പ്ലീസ്, ദയവായി നമ്മുടെ ജനപ്രതിനിധികൾ ഒക്കെ ഈ ഭദ്രദീപം തെളിക്കൽ ചടങ്ങിൽ പങ്കുചേരുകയാണ്. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക്
ഭാമ ജ്വല്ലറിയുടെ കുടുംബാംഗങ്ങളാണ് ഇപ്പോൾ ഭദ്രദീപം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആദ്യത്തെ സെയിൽ നടക്കുകയാണ്.
എല്ലാവരുടെ ശ്രദ്ധയ്ക്ക് എല്ലാവരും ഒന്ന് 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 ജസ്റ്റ് മേഡത്തിന് പുറത്തേക്ക് ഇറങ്ങാനുള്ള അവസരം കൊടുക്കൂ. Please please please. എല്ലാവരും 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 നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ മഹനീയമായ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനെത്തി നമ്മുടെ എല്ലാ സ്നേഹം സ്വീകരിച്ച് കടന്നു പോകുന്നതിന് നമ്മളെല്ലാവരുടെയും kattakadaയുടെ സ്നേഹം അറിയിക്കുകയാണ്. എല്ലാവരും നമ്മുടെ ഈ ഒരു ആഘോഷ തിമിർപ്പിലാണെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും അതിനൊന്ന് നിങ്ങൾ ചേട്ടൻ്റെ തമാശകൾ കേൾക്കാൻ, ചേട്ടൻ എന്തെങ്കിലുമൊക്കെ കഥകൾ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി കേൾക്കാൻ ഒരുപാട് പേർ പ്രേക്ഷകരുണ്ട്. നിങ്ങളെ കേൾക്കാൻ കേരളമുണ്ട്. മനുഷ്യ, ഒന്ന് വർത്തമാനം പറ നിറഞ്ഞ.
പ്രിയപ്പെട്ടവരെ, ഇതിന് ഞാനൊരു സമാധാനം പറയുകയാണ്. കാരണം ഞാൻ ഗ്രൂപ്പായിട്ടുള്ള സ്കിറ്റുകൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അങ്ങനെയുള്ള തമാശകളെ ചെയ്തിട്ടുള്ളൂ. ഇൻഡിവിജ്വലായിട്ട് ഒരു പ്രോഗ്രാം ചെയ്യാൻ തക്ക കഴിവുള്ള ഒരാളൊന്നുമല്ല ഞാൻ. ആരെങ്കിലുമൊക്കെ ക്യാരക്ടർ തരുന്നു, അത് അഭിനയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു വൺ മാൻ ഷോ ഇത് ചെയ്ത് എനിക്ക് പരിചയമില്ല.
ഇങ്ങനെ ബിരിയാണി കഴിക്കാനായിട്ട് വന്ന്
എന്തരായി?
എന്തരായി?
അപ്പൊ നമ്മള് ജുവലറി വന്നു രാവിലെ എത്ര മണിക്ക് ഇറങ്ങി? അതൊന്നും പറഞ്ഞില്ല.
അയ്യോ, കൊച്ചച്ഛൻ കൊണ്ടുവന്നൊന്നും എടുത്തില്ലല്ലേ?
നമ്മള് വീട്ടിൽ എടുക്കാൻ പറയാം, അവൻ കൂടെ ചാടി ചാടി വരണുണ്ട്. നീ തന്നെ നമ്മളെ കൊണ്ടുവരുന്ന വീഡിയോ എടുക്കാനാ. കുറച്ചു കൂടെ വന്നില്ലേ? എടുക്കാൻ പറഞ്ഞില്ലേ? 6:30 മണിക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഏകദേശം ഇല്ല, കറക്റ്റ് 70 കിലോമീറ്റർ ഉണ്ട് അല്ലേ? നമ്മളെ വീട്ടിൽ നിന്ന് ഇവിടം വരെ കറക്റ്റ് 70. kattakada യാണ്. kattakada ജംഗ്ഷനിലാണ് നമ്മുടെ ഭീമ ജുവലറിയുടെ ഉദ്ഘാടനത്തിന്, സോറി ഭാമ, ഭീമയല്ലാട്ട ഭാമ, രണ്ടും ബാനല്ല, അതുകൊണ്ടാണ് ഉദ്ഘാടനം എത്തിയത്. അങ്ങനെ രാവിലെ 6:30-ക്ക് ഇറങ്ങി ഇവിടെ എത്തിയപ്പം ഉദ്ഘാടന സമയമൊക്കെ ആയി. അങ്ങനെ നടി മീരയും കുറച്ച് mimicry artist ഉകളും.
പിന്നെ ഭയങ്കര തിരക്കായിരുന്നു, അത് വേറെ കാര്യം. അപ്പൊ നമുക്ക് അങ്ങനെ വലുതായിട്ടൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഗോൾഡ് വാങ്ങിച്ചു, ഗോൾഡ് കോയിൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം എന്താ ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഇപ്പം തന്നെ 1:15.
അപ്പോൾ ഫുഡ് കഴിക്കട്ടെ. ബിരിയാണിയാണ്, ചെറിയ ചോറ്, ചെറിയ അരിയാണ്, ഭക്ഷണം കൊള്ളാം അല്ലേ? ഹോട്ടലിൻ്റെ പേരെന്നറിയാൻ വയ്യ, നമ്മൾ ഓടിക്കറച്ച് കയറിയ ഹോട്ടൽ ഐശ്വര്യ ആദ്യ ഹോട്ടലോ? അവിടെ ഐശ്വര്യ ഇരിക്കുന്നു. ആദ്യ ഹോട്ടലിൽ കൊണ്ട് ഐശ്വര്യ ഹോട്ടലിൽ രണ്ടും ഇരിക്കുന്നത്. ആദ്യം പിടിച്ച് ഓടണം കേട്ടാ, മറ്റേത് ആദ്യം പിടിച്ച് ഓടുന്ന ഉദ്ദേശിച്ചായിരുന്നു. അപ്പോൾ ശരി.